നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തും പറമ്പിലുമൊക്കെ ഒറ്റയും പെട്ടയായിട്ട് വളർന്നു നിൽക്കുന്ന ചെടിയാണ് ഇരുമ്പമ്പുളി. മീൻകറിക്കകത്തൊക്കെ ഇരുമ്പമ്പുളി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതിൽ ഒന്നോ രണ്ടോ മൂന്ന് പീസൊക്കെ മതിയാവും. ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ നമ്മൾ ഈയിടെയായിട്ട് കാണാറുണ്ട്, കേൾക്കാറുണ്ട്, ഈ ഇരുമ്പമ്പുളി കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കുറയുമെന്ന്. അതിനുവേണ്ടി ചെറുപ്പക്കാരിപ്പോൾ ഇരുമ്പമ്പുളിയുടെ ജ്യൂസ് അടിച്ച് കുടിക്കുകയാണ്. ഇരുമ്പമ്പുളി ജ്യൂസ് എന്നൊക്കെ അടിച്ചു കൊടുത്താൽ കിട്ടും. ഇവിടെ ഇപ്പോൾ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ജ്യൂസ് ഉണ്ടാക്കുന്ന രംഗമാണ് കാണുന്നത്. ഇവിടെ ഇരുമ്പമ്പുളിയൊക്കെ മൂന്നും നാലുമൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ എട്ടും പത്തും ഒക്കെ പറിച്ചു കഴിഞ്ഞു. കൂടുതൽ പറിക്കുന്നത് ചിലപ്പോൾ അച്ചാറും കൂടി ഉണ്ടാക്കാനായിരിക്കും. അത് കണക്ക് കൂട്ടിയായിരിക്കും പറിക്കണേ. എങ്ങനെയാണെങ്കിലും കൊട്ടയ്ക്കകത്തേക്ക് പറിച്ച് ഇടുന്നുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കുറയ്ക്കുന്നതിനും ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഇതുപോലുള്ള കലാപരിപാടികളൊക്കെ നമ്മുടെ നാട്ടിൽ ചുറ്റും പ്രദേശത്തൊക്കെ ചെയ്യാറുണ്ട് ആൾക്കാർ. ഇപ്പോൾ ഇരുമ്പം പുളിയൊക്കെ ധാരാളമായിട്ട് ഉണ്ടാകുന്ന സമയമാണ്. എങ്ങനെയാണേലും പറി നിർത്തി. ഇനിയിപ്പം കൊട്ടയ്ക്കകത്തിരിക്കുന്നത് ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് മിക്സിക്കകത്തിട്ട് അടിക്കണം. കണ്ടോ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ മരത്തേന്ന് പറിച്ച മുഴുവൻ ഇരുമ്പം പുളിയും മിക്സിക്കകത്തിട്ട് അടിക്കുക. അപ്പം മുഴുവനായിട്ട് കുടിക്കാൻ വേണ്ടിയാണോ പലതവണയായിട്ട് കുടിച്ചിറക്കാൻ വേണ്ടിയാണോ എന്നറിയില്ല. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിക്കകത്തിട്ട് അടിച്ച് നല്ല പൾപ്പ് പോലെ എടുക്കും. പച്ച കളറിൽ, ലൈറ്റ് പച്ച കളറിൽ ജ്യൂസ്. ഈ ഇരുമ്പമ്പുളിയുടെ ജ്യൂസ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം ഈ വീഡിയോയിലൂടെ. ഈ വീഡിയോ നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുമല്ലോ. നമുക്കറിയാം, നാരങ്ങയ്ക്കകത്ത് സിട്രിക് ആസിഡാണ്, അതുപോലെ പുളിക്കകത്ത് ടാർട്ടാറിക് ആസിഡ് എന്നൊക്കെ. അതുപോലെ ഇരുമ്പമ്പുളിക്കകത്ത് ഓക്സാലിക് ആസിഡാണ് കൂടുതലായിട്ടുള്ളത്. നമ്മളുടെ ശരീരത്തിൽ ഫിൽട്രേഷൻ അഥവാ വേർതിരിക്കലും എക്സ്ക്രീഷൻ എന്ന വലിയ പ്രോസസ്സ് നടക്കുന്നത് കിഡ്നിയിലാണ്. ഈ ജ്യൂസിനകത്ത് അടങ്ങിയിരിക്കുന്ന ഓക്സാലിക് ആസിഡ് കാൽസ്യം ഓക്സലേറ്റായിട്ട് ഗ്ലോമറുലാർ ട്യൂബ്യൂളുകളിൽ അടിയാൻ സാധ്യതയുണ്ട്. കിഡ്നിക്കകത്ത് വേർതിരിക്കൽ പ്രക്രിയയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നെറ്റ്വർക്ക് ഓഫ് ട്യൂബ്യൂളുകളാണിവ. ഇവിടെ മുമ്പേ പറഞ്ഞ കാൽസ്യം ഓക്സലേറ്റിൻ്റെ പരലുകൾ അല്ലെങ്കിൽ ക്രിസ്റ്റലുകൾ ഡിപ്പോസിറ്റ് ആയാൽ ഗ്രാജുവലി കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കാം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ കിഡ്നിയുടെ തകരാറും അതുമായി ബന്ധപ്പെട്ട ഡയാലിസിസും ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. മാത്രമല്ല, ഈ അസിഡിക് സ്വഭാവമുള്ള ജ്യൂസ് കുടിച്ചാൽ നമുക്ക് ഇൻഡൈജേഷൻ, നെഞ്ചരിച്ചിൽ, പുളിച്ചു തികട്ടൽ ഇതൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് കറിക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒന്നോ രണ്ടോ ഒക്കെ ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. ലാബിലൊക്കെ പോയിട്ട് കൊളസ്ട്രോൾ കൂടുതലാണെന്ന് അറിയുമ്പോൾ ഇമാതിരി പരിപാടിയിലൊക്കെ ഒതുങ്ങിക്കൂടുന്ന ചെറുപ്പക്കാർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക, അവർ കാണട്ടെ. ഇതുപോലുള്ള ജ്യൂസുകളിൽ ഒതുങ്ങാതെ ഡോക്ടറെ കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക.